രാത്രി വൈകിയും സ്വർണ്ണവില ഒരുപാട് കുതിച്ചുയർന്നു. സി പി ഐ ഡാറ്റ വന്ന ശേഷം ത്രീ പോയിൻറ്റ് വൺ എക്സ്പെക്ട് ചെയ്ത് ആ സ്ഥലത്ത് ത്രീ ആണ് വന്നിട്ടുള്ളത്. ത്രീൻ്റെ റേസാണ് വന്നിട്ടുള്ളത്. അപ്പോൾ സോഫ്റ്റ് ഡാറ്റയാണ്. സോഫ്റ്റ് ഡാറ്റ വന്നു കഴിഞ്ഞാൽ ഇൻഫ്ലേഷൻ ലോ ആണെന്ന് വന്നത്. അപ്പോൾ റേറ്റ് കട്ട് ധൈര്യത്തോടെ നടത്താം. അതുകൊണ്ട് തന്നെ എക്കണോമി സ്ട്രോങ് ആണെന്നുള്ള ചെറിയ ചിന്താഗതിയൊക്കെ വന്നിട്ട് റേറ്റ് കട്ടിനുള്ള സാധ്യതകൾ കൂടുകയാണ്. ഇത് തന്നെ പോയിൻറ്റ് ടു ഫൈവ് പെർസെൻറ്റേജിൻ്റെ റേറ്റ് കട്ട് അടുത്ത ആഴ്ച നടത്തിയേക്കും എന്നുള്ളത് തന്നെയാണ്. പക്ഷേ ഇതേ സമയം തന്നെ ഡൊണാൾഡ് ട്രംപ് ഷീ ജിൻപിങ്ങിനെ മീറ്റ് ചെയ്യാൻ പോകുന്നുണ്ട് എന്ന് അടുത്ത ആഴ്ച ഉറപ്പിച്ചിട്ടുണ്ട്. ഏകദേശം ഏകദേശം ഞാൻ പറയാം, വരാൻ പോകുന്നത് കൃത്യമായിട്ട് നമുക്ക് പറയാൻ പറ്റില്ലല്ലോ. അപ്പോൾ അത് അമേരിക്ക വൈറ്റ് ഹൗസ് ഉറപ്പിച്ച് പറഞ്ഞിട്ടുണ്ട്, അത് കാണുന്നുണ്ട് എന്നുള്ളത്. അപ്പോൾ അദ്ദേഹം കാണുമ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ട്രേഡ് ഡീൽ ഉണ്ടാവും എന്നുള്ളൊരു ചിന്താഗതിയുണ്ട്. അപ്പോൾ gold C P I data soft data വന്നു കഴിഞ്ഞാൽ സ്വർണ്ണവില ഭയങ്കരമായ രീതിയിൽ കുതിച്ചു വരും. അല്ലെങ്കിൽ ഹോട്ട് ഡാറ്റ വരികയാണെങ്കിൽ, വലിയ നമ്പർ വരികയാണെങ്കിൽ സ്വർണ്ണവില താഴേക്ക് വരും എന്നുള്ള നിഗമനം തന്നെയായിരുന്നല്ലോ ആദ്യം. അപ്പോൾ സോഫ്റ്റ് ഡാറ്റ വന്ന് ത്രീ പോയിൻറ്റ് വൺ എക്സ്പെക്ട് ചെയ്ത് കൊടുത്ത് ത്രീ ആ വന്ന്, അതുകൊണ്ട് തന്നെ ഗോൾഡ് ഭയങ്കരമായ രീതിയിൽ കുതിച്ചു വരുന്നു. അങ്ങനെ വൈകിയും കുറേ കുതിച്ചു വരുന്നു, ഉയർന്നു ഉയർന്നു ഒരു നാളെ രണ്ടായിരമൊക്കെ കൂടിയേക്കാവുന്ന നിലയിൽ സ്വർണ്ണവില കൂടിയിട്ടുണ്ടായിരുന്നു. പിന്നീട് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ടായിരം രൂപ കൂടിയേക്കാവുന്ന അവസ്ഥ ഇപ്പം അല്ല, ഒരു ആയിരത്തി ഇരുന്നൂറൊക്കെ കൂടിയേക്കാവുന്ന അവസ്ഥ ഇപ്പോൾ ഉള്ളൂ. നയൻത്ത് വിന്നിങ് സ്ട്രൈക്കാണ് ഗോൾഡ് അടച്ചത്. അതായത് പത്താമത്തെ ആഴ്ചയിൽ ഗോൾഡിന് ഈ ആഴ്ച ഇടിവ് വന്നു. എന്നാലും ഒരുപാട് മെല്ലെ നില മെച്ചപ്പെടുത്താൻ ഗോൾഡ് ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഈ ഒരു മീറ്റിംഗ് ഉണ്ട് എന്ന് പറഞ്ഞല്ലോ ഷീ ജിൻപിങ്ങിൻ്റെ, അതുകൊണ്ട് ട്രേഡ് ഡീൽ ഉണ്ടാവുമെന്ന്. അങ്ങോട്ടും ട്രേഡ് ഡീൽ അങ്ങോട്ടും നടന്നിട്ടില്ലേ എന്ന് കരുതിക്കോളി. അടുത്ത ആഴ്ച ഫും ഗോൾഡ് ഭയങ്കരമായ രീതിയിൽ ഒരു ലക്ഷത്തിൻ്റെ മുകളിലേക്ക് അങ്ങോട്ട് ഭയങ്കരമായ രീതിയിൽ ഇനി അങ്ങാനും ഡീല് ഉണ്ടാവുകയും, പക്ഷേ അപ്പോഴും ഈ റേറ്റ് ഈ റേറ്റ് കട്ട് എന്ന് പറയുന്ന സാധനം അടുത്ത ആഴ്ച വരാനുള്ളൊരു തന്നെയാണ്. പിന്നെ ഷട്ട് ഡൗണിൻ്റെ മാറ്റേഴ്സും പരിഗണിക്കണം. അപ്പോൾ ഡീൽ ഉണ്ടാകുന്ന ദിവസം ഒക്കെ ഓക്കെ എന്ന് പറയുന്നത് അതിന് താരീഫ് തന്നെ എത്ര പെർസെൻറ്റേജ് എന്നുള്ളതാണ്. നൂറ് പെർസെൻറ്റേജാണ് ഇപ്പോൾ ഭീഷണി ഉള്ളത്. നൂറ്റി അമ്പത്തഞ്ച് നവംബർ ഒന്നിന് നൂറ്റി അമ്പത്തഞ്ചിൻ്റെ ഭീഷണി വേറെ കിടക്കുന്നുണ്ട്. അപ്പോൾ നൂറ് ശതമാനത്തിൻ്റെയും പിന്നെ റയർ എർത്ത് മെറ്റൽസിൻ്റെയും ഒക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ട്രാൻസ്ഫറും അതേപോലെ തന്നെ ഈ എൻജിൻസ്, ഈ ലാപ്ടോപ്പും അടക്കം ഈ അതിൻ്റെ ഭീഷണിയൊക്കെ ഉണ്ട്. ഈ ഫ്ലൈറ്റ് എൻജിൻ്റെ അതൊക്കെ ഭീഷണികളൊക്കെ ഉണ്ട്. അതൊക്കെ എങ്ങനെയാണ് പറഞ്ഞു ഷീ ജിൻപിങ്ങും അവർ റെഡിയാകുക. എന്തായാലും രണ്ടാൾക്കാരുടെയും വളർച്ചയ്ക്ക് രണ്ടാൾക്കാരും ഡീൽ ഉണ്ടാക്കുക രണ്ടാൾക്കാരും അത്യാവശ്യമാണ്. അപ്പോൾ എത്ര പെർസെൻറ്റേജ് നിലനിർത്തുന്നു എന്നും അപ്പോൾ അങ്ങനെ പറയുമ്പോൾ ഷീ ജിൻപിങ് എന്ത് പറയുന്നു എന്നുള്ളതും ഇനി ഇതൊക്കെ ഡീൽ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണോ ഇല്ലേ എന്നുള്ളതും ഒക്കെ നമ്മൾ കാണേണ്ടിയിരിക്കുന്നു. മാർക്കറ്റ് മൂവ്മെൻറ്റുകളെ മാ ഈ ഗോൾഡ് മാത്രമല്ല പല മേഖലകളിലൊക്കെ നമ്മൾ പോകുകയാണെങ്കിൽ സിൽവറിൻ്റെ ഒക്കെ മാറ്റങ്ങളും ഡൗൺ ഒക്കെ വന്നിട്ടുണ്ട് ഈ ആഴ്ച. പലയും വേറെയും പല ഒരുപാട് സാധനങ്ങളൊക്കെ പല പറഞ്ഞാൽ ഇവിടെ പറ്റാത്തതുകൊണ്ടാണ്. ഓക്കെ, ഇത് മാത്രമൊന്നുമല്ല, ഒക്കത്തിനും ആകെ അങ്ങോട്ട് കുലുങ്ങിയേക്കാണ്. അപ്പോൾ ഈ താരീഫും പ്രശ്നങ്ങളൊക്കെ ആയിട്ട് അപ്പോൾ അതിലൊക്കെ ഒരു വരിക ഷീ ജിൻപിങ്ങും അവർ തമ്മിലുള്ള മീറ്റിംഗ് എന്താണ് എന്നുള്ളതാണ്. അത് ഫസ്റ്റത്തെ ദിവസങ്ങളൊന്നും അല്ല കേട്ടോ, കുറച്ച് അടുത്ത ആഴ്ചയിൽ എത്ര ഏതാ ദിവസം ഇപ്പം എനിക്ക് ശരിക്കും ഓർമ്മയില്ല, കുറച്ചങ്ങോട്ട് നടു കഴിഞ്ഞിട്ടാണ് എന്തായാലും ആഴ്ചൻ്റെ. അപ്പോൾ അപ്പോൾ അതിൽ അവർ ഡീലുണ്ടാക്കുന്നതനുസരിച്ചായിരിക്കും. എന്തായാലും നാളെ ഒരു ആയിരത്തി ഇരുന്നൂറ് രൂപ കൂടിയേക്കാവുന്ന അവസ്ഥയാണ്. ഇപ്പോൾ ഉള്ള എത്രയായിരുന്നു? ആ തൊണ്ണൂറ്റി ഒന്നായിരത്തി ഇന്ന് രാവിലെ കൂടിയിട്ട് ഉച്ചക്ക് കുറഞ്ഞിട്ട് ഇനി രാത്രി പിന്നെയും കുതിച്ചുയർന്നേക്കാണ്. ഇനി ഇങ്ങനെ താഴേക്ക് ഇങ്ങനെ വന്നുകൊണ്ട് കേട്ടോ. അപ്പോൾ ആയിരത്തി ഇരുന്നൂറ് ഇങ്ങനെ പറഞ്ഞേക്കാവുന്ന അവസ്ഥ ഞാൻ പറഞ്ഞില്ലേ, അതിന് അങ്ങ് സ്റ്റാ നിൽക്കണം. എന്തായാലും ഇപ്പോൾ ഇനി രാത്രി ആയി തുടങ്ങുകയാണ്. എല്ലാവരും ഇനിയിപ്പോൾ എല്ലാവർക്കും ഇപ്പോൾ ഈ സി പി ഐ ഡേറ്റ വന്നപ്പോൾ എല്ലാവർക്കും ഫും പറഞ്ഞാണ്ട് വാങ്ങി വലിയ രീതിയിൽ എല്ലാവരും ഇൻവെസ്റ്റേഴ്സൊക്കെ തരുന്നത്. അപ്പോൾ ഷീ ജിൻപിങ്ങിനെയും ട്രംപിനും ഓർമ്മ വന്നിട്ടായിരിക്കും ഇപ്പം മെല്ലെ ഇങ്ങനെ ഇറങ്ങി ഇറങ്ങി വരുന്നുണ്ട്. തൊണ്ണൂറ്റൊന്നായിരത്തി ഇരുന്നൂറ് വളരെ തുച്ഛമായ പ്രൈസേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ നാളെ ഇപ്പോൾ ആയിരത്തി ഇരുന്നൂറ് കൂടിയാലും വളരെ ചെറിയ പൈസയാണുള്ളത്. ഇനി എന്ത് ഡീല് വരികയാണെങ്കിൽ കൊണ്ട് മറ്റുള്ള കാര്യങ്ങളും ഷട്ട് ഡൗണും മറ്റുള്ള കാര്യങ്ങളും വരുമ്പോൾ തൊണ്ണൂറായിരത്തിൻ്റെ അടി അടിയിലേക്ക് വരില്ല എന്ന് പറയാൻ പറ്റില്ല കേട്ടോ. ഡീല് കറക്റ്റ് നല്ല രീതിയിൽ വരികയാണെങ്കിൽ.